മുട്ട പുഴുങ്ങുന്നതിൽ എന്താ ഇത്ര പറയാനുള്ളത് വിചാരിക്കും അല്ലേ? പക്ഷെ ഉണ്ട് കേട്ടോ. കറക്റ്റ് വേവിന് മുട്ട എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ മഞ്ഞക്കരുവൊക്കെ ഒരു നീല കളറിലേക്ക് വരുന്നത് കണ്ടിട്ടില്ലേ? അതായത് അധികം വെന്ത് പോയാൽ മുട്ടയുടെ ഗുണം പോവും. അപ്പോൾ ഞാനിന്ന് രണ്ട് വിധത്തിൽ മുട്ട പുഴുങ്ങുന്ന കാണിക്കാം. ആദ്യം ഞാൻ മുട്ട വെള്ളത്തിലിട്ടിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. പുഴുങ്ങുമ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് 7 മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം അത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റണം. അത് 2-3 പ്രാവശ്യം ആ തണുത്ത വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ എളുപ്പത്തിൽ മുട്ടത്തോട് പൊടിക്കാൻ പറ്റും. അതിൻ്റെ വീതിയുള്ള ഭാഗം വേണം മുട്ട ആദ്യം തട്ടി പൊട്ടിക്കാൻ, കാരണം അവിടെ ഒരു എയർ സാക്ക് ഉണ്ട്. അപ്പം നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. രണ്ടാമത്തെ വിധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ട പുഴുങ്ങുമ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഞാൻ എണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഒന്നുകിൽ എണ്ണ അല്ലെങ്കിൽ ഉപ്പ്. ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യാണ്, അങ്ങനെ അടച്ചു വെക്കുകയാണ്. ആ ചൂടിൽ അതൊരു 12 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ മുട്ട വെന്തിട്ടുണ്ടാവും. ഇതിലേത് വിധത്തിൽ ചെയ്താലും ഈ പറഞ്ഞ സമയത്തിൽ കൂടുതൽ മുട്ട വേവിക്കാൻ പാടില്ല.